വടകര നഗരസഭയുടെ ഹരിത കേരളം മിഷന്റെ ഭാഗമായി നെറ്റ് സീറോ കാർബൺ കേരളം പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും നഗരസഭയുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായുള്ള ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര നഗരസഭയുടെ ഹരിത കേരളം മിഷന്റെ ഭാഗമായി നെറ്റ് സീറോ കാർബൺ കേരളം പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ അനുവദിച്ച പദ്ധതികളുടെ പ്രവൃത്തി ഉദ്ഘാടനവും നഗരസഭയുടെ അരികെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിക്കായി കുടുംബശ്രീ ഫണ്ട് സമാഹരിച്ചു വാങ്ങിയ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
ഹരിത കേരള മിഷനിലൂടെ രണ്ട് നെറ്റ് സീറോ കാർബൺ പദ്ധതികളാണ് വടകര നഗരസഭയിൽ നടപ്പിലാക്കുന്നത്. 45 ലക്ഷം രൂപ ചെലവഴിച്ച് ബയോ മെത്തനേഷൻ പ്ലാന്റും 35 ലക്ഷം രൂപ ചെലവഴിച്ച് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുമാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. നെറ്റ് സീറോ കാർബൺ പദ്ധതി ആദ്യം ഏറ്റെടുത്ത നഗരസഭയാണ് വടകര. ഇക്കാര്യത്തിൽ വടകര കേരളത്തിന് മാതൃകയാകുന്ന പ്രവർത്തനമാണ് നടത്തുന്നത്. പരിസ്ഥിതി സംരക്ഷണം എന്നത് പ്രായോഗിക തലത്തിൽ എങ്ങനെയൊക്കെ ആകാമെന്നതാണ് വടകര നഗരസഭ പരിശോധിക്കുന്നത്. ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ച ഹരിത കേരളം മിഷനെയും വടകര നഗരസഭയെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വടകര നഗരസഭ കഴിഞ്ഞ 5 വർഷം മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച നഗരസഭയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന അരികെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനവും മാതൃകാപരമായ പദ്ധതിയാണ്. വിപുലമായ പാലിയേറ്റീവ് പ്രവർത്തന പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ആംബുലൻസ് വാങ്ങി നൽകുന്നത്. ഇതിന് പണം കണ്ടെത്തിയത് കുടുംബശ്രീ അയൽക്കൂട്ടം വഴിയാണ് എന്നത് അഭിമാനകരമായ ഒരു പ്രവർത്തനമാണ്. ഇതിന് മുൻകൈയെടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൻ്റെ എല്ലാ പിന്തുണയും.
കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുത്ത് പരിസ്ഥിതി പുനഃസ്ഥാപനം നടത്തുന്നതിനു വേണ്ടി കേരള ഹരിത കേരളം മിഷന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ. ഈ ക്യാമ്പയിനിലൂടെ സംസ്ഥാനത്ത് ഏറ്റെടുത്ത ആദ്യത്തെ നഗരസഭയാണ് വടകര നഗരസഭ. ചടങ്ങിൽ ഹോം കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം മിഷൻ പ്രൊജക്ട് കോർഡിനേറ്റർ ലിജി മേരി ജോർജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർ ടി.പി. സുധാകരൻ പദ്ധതി റിപ്പോർട്ട് പ്രകാശനം ചെയ്തു. തുടർന്ന് വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. വടകര നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ കെ.പി. രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.